ഹേ ഹലോ, ഇന്ന് ജൂൺ 5 ലോക പരിസ്ഥിതി ദിനല്ലേ? ഫോണൊക്കെ ഉള്ള കാരണം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത്തവണത്തെ നമ്മുടെ പരിസ്ഥിതി ദിന സന്ദേശം എന്താണെന്നറിയോ? പ്ലാസ്റ്റിക് മലിനീകരണങ്ങൾ അവസാനിപ്പിക്കുക എന്നതാണ് കേട്ടോ. 1973 ജൂൺ 5-ലാണ് നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു ദിനം ആചരിച്ചു വരുന്നത്. പിന്നീട് എല്ലാ വർഷവും നമ്മൾ ഈ ഒരു ദിവസം ആഘോഷിക്കാറുണ്ടല്ലേ? സ്കൂളുകളിലൊക്കെ നമുക്ക് ഒരു തൈ തന്നിട്ടാണ് ഈ ഒരു ദിവസം നമ്മൾ ആഘോഷിക്കുന്നത്. അത് കാരണം തന്നെ നമ്മൾ വർഷത്തിൽ ഈ ഒരു ദിവസമെങ്കിലും ഒരു തൈ നടാറുണ്ടായിരിക്കും. ഓരോ വർഷവും നമുക്ക് ഒരു പരിസ്ഥിതി ദിന സന്ദേശം കിട്ടാറുണ്ട് കേട്ടോ. ഏറ്റവും ആദ്യത്തെ വർഷം 1973 പരിസ്ഥിതി ദിന സന്ദേശം എന്ന് പറയുന്നത് ഒരേ ഒരു ഭൂമി എന്നതായിരുന്നു. അതിൽ നിന്ന് ഓരോ വർഷവും വ്യത്യസ്തമായിട്ടുള്ള സന്ദേശങ്ങൾ നമുക്ക് ലഭിക്കാറുണ്ട്. പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു അവബോധം സൃഷ്ടിക്കുകയും അതുപോലെ തന്നെ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനെക്കുറിച്ച് നമ്മളെ കുറച്ചുകൂടെ ബോധവാന്മാരാക്കുകയും പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യാമെന്നാണ് ഈ ഒരു ദിനത്തെ കൊണ്ടുള്ള ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ സ്കൂളിലൊക്കെ ഓരോ ഡേയ്സും സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ അതെന്തിനാന്നുള്ളത് നമ്മൾ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ടാവും അല്ലേ? കുട്ടികളിൽ ആ ഒരു ദിവസത്തെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കുക എന്ന് തന്നെയാണ് കേട്ടോ അതുകൊണ്ടുള്ള ഉദ്ദേശം. ഇപ്പോൾ അത് കുറച്ചുകൂടെ നന്നായി നടന്നു വരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്കും ഇത്തവണ ജൂൺ 5 പരിസ്ഥിതി ദിനത്തിന് കുറച്ച് തൈകളൊക്കെ നടാം. ഞാൻ കുറച്ച് മാവും ഓമയും അതുപോലെ തന്നെ പ്ലാവൊക്കെയാണ് കേട്ടോ നട്ടു കൊടുക്കുന്നത്. വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഈ ഒരു തൈ നടുക എന്നുള്ളത് ഒരു ഭാഗ്യം തന്നെയാണ്. ചിലപ്പോഴൊന്നും നമുക്കിത് എല്ലായ്പ്പോഴും സാധിക്കണം എന്നില്ല. പക്ഷേ ഈ ഒരു വർഷം നമുക്ക് സ്കൂളുകളിൽ നിന്നും വായനശാലകളും പല ക്ലബ്ബുകളിൽ നിന്നൊക്കെ ആയിട്ട് സൗജന്യ തൈകളൊക്കെ കിട്ടുമ്പോൾ നമ്മളത് വാങ്ങി ചിലപ്പോൾ വെക്കാറുണ്ടായിരിക്കും അല്ലേ? ഞാനൊക്കെ ചെറുപ്പത്തിൽ സ്കൂൾ വിട്ട് വരുമ്പോൾ ഒരു തൈയായിട്ടൊക്കെയാണ് കേട്ടോ വരാറ്. സ്കൂളിൽ ഇങ്ങനെ പലതരത്തിലുള്ളത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് കുറച്ച് പേർക്ക് നമ്മൾ സ്റ്റേജിലൊക്കെ വെച്ച് കൊടുക്കും. ബാക്കിയുള്ളവർക്കൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ചെടികളൊക്കെ സെലക്ട് ചെയ്യാം. ചിലപ്പോൾ ടീച്ചേഴ്സ് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ ആവും തരിക അല്ലേ? അങ്ങനെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച ചെടികളൊക്കെ ചിലപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലുണ്ടാവും. ഞാൻ അങ്ങനെ വെച്ചിട്ടുള്ള ഒരു ചെടി എൻ്റെ വീട്ടിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. കുറേയൊക്കെ മുറിച്ച് പോയി, പിന്നെ ചിലതൊന്നും പിടിച്ച് കിട്ടൂല. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ സ്കൂളുകളിലും ഇത്തരം ഡേയ്സൊക്കെ വളരെ ഗംഭീരമായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. കുട്ടികളിൽ അങ്ങനത്തെ ഒരു ബോധം ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെന്നാണ് നമ്മളൊക്കെ കണ്ടുവരാറുള്ളത്. പിന്നെ ഇപ്പോൾ ഫോണൊക്കെ ഉള്ള കാരണം നമുക്ക് ഈ ഒരു ഡേയ്സ് പെട്ടെന്ന് അറിയാനും പറ്റുമല്ലേ? എല്ലാവരുടെയും സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇത് ഇങ്ങനത്തെയുള്ള എന്തെങ്കിലുമൊക്കെ തന്നെ ആയിരിക്കും. അപ്പം ഞാനിന്ന് കുറച്ച് ചെടികളൊക്കെ നട്ടു കൊടുത്തു. സാധാരണ ഞാൻ ചെടികളാണ് നട്ടു കൊടുക്കാറുള്ളത്. ഇന്ന് നമ്മൾ കുറച്ച് മരങ്ങളൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്, പ്ലാവും മാവൊക്കെ. ഇനി ഇതൊക്കെ പിടിച്ചു കിട്ടുമോ എന്നുള്ളതാണ് ഒരു സംശയം. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, വീട്ടിലെല്ലാ അംഗങ്ങളും ഉണ്ട് കൂടെ. പൂച്ചയും പട്ടിയും എല്ലാവരും തൈ നടാനുള്ള തിരക്കിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് തൈയൊക്കെ നട്ടു കൊടുത്തു. പപ്പായ ഒന്നും എനിക്ക് അത്ര ഇഷ്ടമൊന്നും അല്ലെങ്കിലും ഞാൻ കുറച്ചധികം പപ്പായ തൈയൊക്കെ വെച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ വീട്ടിലെ പപ്പായൊക്കെ അപ്പുറത്തും ഇപ്പുറത്തുള്ളവരൊക്കെ പൊട്ടിച്ചു കൊണ്ടുപോകാറുണ്ട്. അപ്പം ഉണ്ടാവുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു ഉപകാരമാവുമല്ലോ, ആർക്ക് വേണമെങ്കിലും പൊട്ടിക്കാമല്ലോ.
അങ്ങനെ ഇന്ന് രാവിലെ തന്നെ ഇത്തരം പരിപാടികളൊക്കെ ആയിരുന്നു. പിന്നെ ഫോൺ തുറന്നപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. കുഞ്ഞു മക്കളൊക്കെ ഇങ്ങനെ തൈ നട്ട് നിൽക്കണതും തൈ നടുമ്പോഴുള്ള ഫോട്ടോസും വീഡിയോസൊക്കെ തന്നെയായിരുന്നു ഇന്നത്തെ രാവിലത്തെ നല്ല കാഴ്ചകൾ. അങ്ങനെ ഒരു തൈ നട്ടു കൊടുത്താൽ മാത്രം പോരല്ലോ, കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണ്ടേ. അങ്ങനെ നമ്മുടെ തൈകളൊക്കെ നട്ടു കൊടുത്തു, അതിനെ നനച്ചൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് മുന്നേ വെച്ചൊരു പറങ്കിയാവും തൈ ഉണ്ടായിരുന്നു, അതൊന്നിങ്ങനെ വാടിയ പോലെയൊക്കെ എടുക്കുക. അപ്പം അതിനൊരു കമ്പൊക്കെ കൊട്ടിക്കൊടുത്ത് അതിനെയും ഒന്ന് കെട്ടി വെച്ച് അങ്ങനെ ഞാനും ഈ വർഷത്തെ പരിസ്ഥിതി ദിനാഘോഷം ആഘോഷിച്ചു കേട്ടോ. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പരിസ്ഥിതി ദിനാശംസകൾ.